ഇലോൺ മസ്ക് ഇന്ത്യയിലേക്ക് എന്ന് എത്തും എന്ന് കാത്തിരിക്കുന്നവരാണ് ഇന്ത്യൻ ബിസിനസ് ലോകം. എന്നാൽ ഏറെ കാത്തിരുന്ന ഇന്ത്യ സന്ദർശനം മാറ്റിവെച്ചിരിക്കുകയാണ് ടെസ്ല സ്ഥാപകനായ ഇലോൺ മസ്ക്. ടെസ്ലയിലെ തിരക്കുകൾ കാരണം ഇന്ത്യയിലേക്കുള്ള സന്ദർശനം നീട്ടിവെച്ചതായി ഇലോൺ മസ്ക് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ഈ വർഷാവസാനം ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നതായി ഇലോൺ മസ്ക് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇലോൺ മസ്കിന്റെ യാത്ര മാറ്റിവെച്ചതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നതിനിടയിലാണ് മസ്കിന്റെ എക്സ് പോസ്റ്റ് പുറത്തുവന്നത്. ടെസ്ലയുടെ ആദ്യ പാദത്തിലെ പ്രകടനവുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് യു എസിൽ നിർണായക കോൺഫറൻസ് കോൾ ഉണ്ടെന്ന് ഇലോൺ മസ്ക് വ്യക്തമാക്കി. ഇതിന് പങ്കെടുക്കുന്നതിനാലാണ് ഇന്ത്യ സന്ദർശനം മാറ്റിവെക്കുന്നത്. ഇലോൺ മസ്കിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഇന്ത്യയിൽ നടന്ന ഇ വി നയയോഗത്തിൽ ടെസ്ല പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ മസ്ക് ഇന്ത്യ സന്ദർശിക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇന്ത്യ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്നും ഇന്ത്യൻ വിപണിയിലെ കമ്പനിയുടെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യയുടെ ഇ വി വിപണിയുടെ ഗതി മാറ്റാൻ സഹായകരമായ നിക്ഷേപമാണ് ടെസ്ല വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. യു എസിലെയും ചൈനയിലെയും പ്രധാന വിപണികളിൽ ടെസ്ലയുടെ വിൽപ്പന മന്ദഗതിയിലായ സാഹചര്യത്തിലാണ് മസ്കിന്റെ സന്ദർശനം സംബന്ധിച്ച വാർത്തകൾ എത്തിയത്. ഇന്ത്യയിൽ ടെസ്ലയുടെ അസംബ്ലി യൂണിറ്റ് തുടങ്ങുന്നതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചകളും സ്റ്റാർട്ടപ്പ് എക്സിക്യൂട്ടീവുകളുമായുള്ള ചർച്ചകളും ഷെഡ്യൂൾ ചെയ്തിരുന്നു. ഇതെല്ലാം മാറ്റിവെക്കുകയായിരുന്നു. ഇരുന്നൂറ് കോടി ഡോളർ മുതൽ മുന്നൂറ് കോടി ഡോളർ വരെ നിക്ഷേപം പ്രഖ്യാപിച്ചേക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ഇ വി വിപണിയിൽ ഇപ്പോൾ ആധിപത്യം ടാറ്റ മോട്ടോഴ്സിനാണ്. പക്ഷേ വിപണി വിഹിതം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം കാർ വിൽപ്പനയുടെ രണ്ട് ശതമാനം മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങളുടേത്. എന്നാൽ രണ്ടായിരത്തി മുപ്പത് മുതൽ മൊത്തം വാഹന വിൽപ്പനയുടെ മുപ്പത് ശതമാനവും ഇലക്ട്രിക് കാറുകൾക്കാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതേസമയം ടാറ്റ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ ടാറ്റ ഇലക്ട്രോണിക്സുമായി ഇലോൺ മസ്കിന്റെ ടെസ്ല തന്ത്രപരമായ സഹകരണത്തിനുള്ള ധാരണയിലെത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആഗോളതലത്തിൽ ടെസ്ലയുടെ വൈദ്യുത വാഹനങ്ങൾക്ക് ആവശ്യമായ സെമി കണ്ടക്ടർ ചിപ്പുകൾ ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകും. ഇന്ത്യയിൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിശ്ചിത തോതിൽ നിക്ഷേപമിറക്കുന്ന ഇ വി കമ്പനികൾക്ക് രാജ്യത്തേക്കുള്ള ഇറക്കുമതി തീരുവയിൽ ആനുകൂല്യം വാഗ്ദാനം ചെയ്യുന്ന പുതിയ കേന്ദ്ര സർക്കാർ നയത്തിന് പിന്നാലെയാണ് ടാറ്റയും ടെസ്ലയും തമ്മിൽ ഒന്നിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലേക്കുള്ള മസ്കിന്റെ വരവ് വീണ്ടും നീണ്ടുപോവുകയാണ്.